കായ വറവും ശർക്കര വരട്ടിയും ഇല്ലാത്ത ഓണത്തെക്കുറിച്ച് മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഓണസദ്യയിലെ പ്രധാനികളാണ് ഈ രണ്ട് വിഭവങ്ങളും. ചിങ്ങമാസത്തോടൊപ്പം ആരംഭിച്ച ചിപ്സ് വിപണി തിരുവോണമടുത്തതോടെ കൂടുതൽ സജീവമായി.
നാടൻ ഏത്തയ്ക്ക രണ്ടായോ നാലായോ കീറി തിളച്ചുമറിയുന്ന വെളിച്ചെണ്ണയിലേക്ക് പതുക്കെ പതുക്കെ ഇട്ടുകൊടുത്താൽ കിട്ടും നല്ല കറുമുറ കടിക്കുന്ന വറുത്തുപ്പേരി. സംഗതി സിമ്പിളാണെങ്കിലും നാടൻ വെളിച്ചെണ്ണയിൽ കായ വറുത്തു കോരുമ്പോഴുള്ള ആ ശബ്ദവും മണവുമുണ്ടല്ലോ എന്റെ സാറേ, വായിൽ കപ്പലോടും. കായവറവില്ലാതെ എന്തോണമെന്ന് പറയുന്നത് വെറുതെയല്ല കേട്ടോ. സദ്യ വിളമ്പുന്ന ഇലയുടെ തലക്കിൽ തന്നെ ഉണ്ടാകും പ്രധാനിയെ പോലെ കായവറവ്. കായ ഉപ്പേരി, നാല് കീറ്, വറുത്തുപ്പേരി, കായ ചിപ്സ് എന്നിങ്ങനെ പല പേരുകളിലും കായവറവ് അറിയപ്പെടുന്നുണ്ട്. പൊന്നിൻ തിരുവോണം ഇങ്ങെത്തിയതോടെ ചിപ്സ് വിപണിയും സജീവമായിട്ടുണ്ട്. ഒപ്പം ശർക്കര വരട്ടിയെ തേടിയും ഇഷ്ടക്കാർ എത്തുന്നുണ്ട്. ഓർഡർ അനുസരിച്ചും അല്ലാതെ എത്തുന്നവർക്കും മൊത്തമായും ചില്ലറയായും ചിപ്സ് ഉണ്ടാക്കി വിപണനം നടത്തുന്ന കച്ചവടക്കാരും ഏറെയാണ്.
ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള നല്ല കാ, വില ഞങ്ങൾ നോക്കാറില്ല. നല്ല കാ സെലക്ട് ചെയ്യുന്നു, അതുകൊണ്ട് ചിപ്സ് പറഞ്ഞു. കളറോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബനാന ചിപ്സ്, ശർക്കര വട്ടി, കളിയടയ്ക്ക, ചക്ക, തേനു, ഹണി അരി, ഹണി റൈസ്, അരിയുണ്ട. ഇതാണ് ഞങ്ങൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കായ്ക്ക് വില കൂടിയെങ്കിലും ഞങ്ങൾ ചിപ്സിന് വില കൂട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ വില തന്നെയാണ് ഈ വർഷവും.
ഓരോ വർഷം ചെല്ലുന്തോറും ഉപ്പേരി വിപണിയിലേക്ക് പുതിയ അതിഥികളും എത്തുന്നുണ്ട്. നേരത്തെ കായുപ്പേരി, ചക്കുപ്പേരി, ശർക്കര വരട്ടി എന്നിവയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ പൊട്ടറ്റോ പുതിന ചിപ്സ്, വട്ടക്കപ്പ, ക്യാരറ്റ് ചിപ്സ്, ബീട്രൂട്ട് ചിപ്സ്, മധുരക്കിഴങ്ങ് ചിപ്സ് എന്നി തുടങ്ങി എണ്ണിയാൽ ഒതുങ്ങാത്ത വിഭവങ്ങളും വിപണി കീഴടക്കി കഴിഞ്ഞു. എന്നിരുന്നാലും വെളിച്ചെണ്ണയിൽ വറുത്തുകോരുന്ന നാടൻ ഏത്തയ്ക്ക ഉപ്പേരിയുടെ തട്ട് താണു തന്നെ ഇരിക്കും. 400 രൂപയാണ് കിലോയ്ക്ക് വിലയെങ്കിലും ഡിമാൻഡ് ഒട്ടും കുറയുന്നില്ല. News desk, Keralavision News.